ഓർമ്മിക്കുവാൻ ഞാൻ നിനക്കെന്തു നൽകണം, ഓർമ്മിക്കണം എന്ന വാക്കുമാത്രം. നാളെ പ്രതീക്ഷതൻ കുങ്കുമപ്പൂവായി നാം കടം കൊള്ളുന്നതിത്ര മാത്രം.
എൻ്റെ ഓർമ്മയിൽ വരാത്തൊരു കാര്യത്തിന് ഞാൻ എന്ത് ചെയ്യാൻ?
എനിക്കറിയില്ലടാ മക്കളെ.
സത്യം ഒന്നും ഓർമ്മയില്ല. ഓർമ്മിക്കണം എന്ന് പരസ്പരം പറഞ്ഞതായിരുന്നു, പക്ഷേ വല്ലാത്ത ഓർമ്മ പിശക്. കടകംപള്ളി എന്ന വാക്കും കള്ളൻ എന്ന വാക്കും തമ്മിൽ ഏതൊക്കെയോ വിധത്തിൽ സാമ്യമുള്ളതാകുന്നതായിട്ട് ചിലർക്ക് തോന്നിയേക്കാം. രണ്ടിലും കായും ഇള്ളായും ഉണ്ട് എന്നുള്ളതല്ലാതെ യാതൊരുവിധ ബന്ധവുമില്ലേ എന്നാണ് ബാക്കി എല്ലാവരും ഒഴികെ കടകംപള്ളി അണ്ണൻ പറയുന്നത്.
എനിക്കിപ്പോ യഥാർത്ഥത്തിൽ ഓർമ്മയില്ല.
മൂന്നാഴ്ചകൾക്ക് മുമ്പ് മാധ്യമങ്ങൾ ഒരു ഓർമ്മപ്പെടുത്തലുമായിട്ട് വന്ന്, ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അച്ഛന് ഒരു പൂക്കൂട കടകംപള്ളി അണ്ണൻ സമ്മാനമായിട്ട് കൊടുക്കുന്നത്. പക്ഷെ അതിനെക്കുറിച്ച് അണ്ണന് ഒരു ഓർമ്മയും ഉണ്ടായില്ല.
നമ്മളാരാ മനസ്സിലായില്ല.
അവിടെ ഇരുന്ന എന്തോ ഒന്ന് ആർക്കോ എടുത്തു കൊടുത്തതായിട്ട് എവിടെയോ ഒരു ഓർമ്മ എന്ന് പിന്നീട് ഓർത്തെടുത്തു, കഷ്ടപ്പെട്ട് മെനക്കെട്ട്.
ഓർമ്മയൊന്നും കിട്ടല്ലേ?
കിട്ടിയാ? കിട്ടി കിട്ടി കിട്ടി.
ഞാൻ ഒരു ഉപഹാരം കൊടുക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഫ്രൂട്ട്സ് ഒക്കെ അടങ്ങുന്നതായിട്ടുള്ള സാധനമാണ്. ഞാനതൊന്നും മേടിച്ചോണ്ട് പോയിട്ടുള്ളതല്ല.
എന്നിട്ട് പറഞ്ഞു, ആ ശരിയാണ് കേട്ടോ, എവിടെയോ പോയ വഴിക്ക് എന്നെ സ്നേഹപൂർവ്വം നിർബന്ധിച്ചപ്പോൾ ഞാൻ അവരുടെ വീട്ടിലേക്കൊന്ന് കയറിയായിരുന്നു. ആ വീടിൻ്റെ വശത്തായിട്ട് കൂടി പോയ സമയത്ത് നിർബന്ധപൂർവം ക്ഷണിക്കുമ്പോൾ പോകാതിരിക്കുന്നത് എങ്ങനെയാ?
ആ ഒരു പ്രാവശ്യം മാത്രമാണ് ഞാൻ പോറ്റിയുടെ വീട്ടിൽ പോയിട്ടുള്ളത്. അതും അങ്ങനെ ഒരു നിർബന്ധത്തിന് വഴങ്ങിപ്പോയതാണ്.
കാരണം നാട്ടിലെ എല്ലാ ജനങ്ങൾക്കും എന്താവശ്യമുണ്ടെങ്കിലും ആര് സ്നേഹപൂർവ്വം നിർബന്ധിച്ചാലും അവരുടെ എല്ലാവരുടെയും വീടുകളിൽ എത്തുന്ന ആളാണല്ലോ കടകംപള്ളി അണ്ണൻ. അങ്ങനെ അവിടെയും ചെന്നു.
Hungry, hungry, hungry dirt. Hungry dirt, frustrated, വീട്ടിൽ കയറ്റാൻ കൊള്ളത്തില്ല.
അവിടെ ചെന്നപ്പോൾ എന്തെങ്കിലും ഒന്ന് പോറ്റിയുടെ അച്ഛൻ്റെ കയ്യിൽ കൊടുക്കണമല്ലോ. അപ്പോൾ അവരുടെ വീട്ടിൽ തന്നെ ഇരുന്ന എന്തോ ഒന്ന് എടുത്തു കൊടുത്തു. അപ്പോൾ അവരൊരു ഫോട്ടോയും അങ്ങോട്ട് എടുത്തു. മാധ്യമങ്ങൾ ഇത് ഓർമ്മപ്പെടുത്തിയപ്പോൾ ഓർമ്മിച്ചെടുത്ത് അണ്ണൻ.
അവിടെ വാങ്ങി വെച്ചിരുന്നത് ഞാൻ എടുത്തു കൊടുത്തതായിരിക്കാനാണ് സാധ്യത.
നീ ഒന്ന് പോടാ, നീ പണ്ടേ ഉടായിപ്പാ.
എല്ലാവരുടെയും നിർബന്ധങ്ങൾക്ക് വഴങ്ങുന്ന ആളായതുകൊണ്ട് അങ്ങനെ ഒരിക്കൽ പോയി, ഒറ്റത്തവണ.
ആ ഒരു പ്രാവശ്യം മാത്രമാണ് ഞാൻ പോറ്റിയുടെ വീട്ടിൽ പോയിട്ടുള്ളത്. അതും അങ്ങനെ ഒരു നിർബന്ധത്തിന് വഴങ്ങി പോയതാണ്.
ഒരൊറ്റത്തവണ ഞാൻ അവിടെ പോയി എന്ന് ആണയിട്ട് അണ്ണൻ പറഞ്ഞു.
ഞാനതൊന്നും മേടിച്ചോണ്ട് പോയിട്ടുള്ളതല്ല.
അവിടെ വാങ്ങി വെച്ചിരുന്നത് ഞാൻ എടുത്തു കൊടുത്തതായിരിക്കാനാണ് സാധ്യത.
ഞാൻ അവിടെ പോയിരുന്നിരിക്കാനാണ് സാധ്യത. അവിടെ ഇരുന്ന് എന്തോ ഒരു ഗിഫ്റ്റ് എടുത്തു കൊടുത്തതായിരിക്കാനാണ് സാധ്യത. ഞാൻ സ്വയം വാങ്ങിക്കൊണ്ട് പോയതാകാതിരിക്കാനാണ് സാധ്യത. എല്ലാം സാധ്യതകളാണ്, ഒന്നിനും ഒരു ഉറപ്പുമില്ല.
ആ എന്നാ വേണം?
7 വർഷത്തിന് മുമ്പുള്ള കാര്യമാണ് കുട്ടി.
7ഉം 8ഉം വർഷങ്ങൾക്ക് മുമ്പുള്ള കാര്യമൊക്കെ ആരെങ്കിലും ഓർത്തിരിക്കുമോ? നമുക്ക് നമ്മുടെ മക്കൾ ജനിക്കുന്ന വർഷം പോലും ഒന്നോ രണ്ടോ വർഷം കഴിഞ്ഞാൽ മറക്കുകയാണ്. ആ ദിവസങ്ങളാരും നമ്മൾ ഓർത്തിരിക്കാറില്ല. അങ്ങനെ യാതൊരുവിധ കാര്യങ്ങളും. അപ്പൊ 8 വർഷക്കാലം എന്നൊക്കെ പറഞ്ഞാൽ എത്രായിരം ദിവസങ്ങളായി.
ഓർമ്മയില്ല.
അങ്ങനെ ആദ്യം പോറ്റിയുടെ വീട്ടിൽ ചെന്നത് ഓർമ്മ പിശകും വാർദ്ധക്യ സഹജമായിട്ടുള്ള പ്രശ്നങ്ങളുമൊക്കെ നിരത്തി അണ്ണൻ തടിയൂരി. രണ്ടാമത് ഇപ്പോഴും മാധ്യമങ്ങൾ ഓർമ്മപ്പെടുത്തലുമായിട്ട് വന്ന്, കാരണം മറവി രോഗമുള്ള ആളെ ഓർമ്മപ്പെടുത്തേണ്ട ബാധ്യത ഉത്തരവാദിത്തപ്പെട്ട മാധ്യമങ്ങൾക്കുണ്ടല്ലോ. അവർ രണ്ടാമത്തെ ഫോട്ടോയും തപ്പിയെടുത്തുകൊണ്ട് വന്ന് പോറ്റിയുടെ കുടുംബത്തിൽപ്പെട്ട ഏതോ ഒരു കുട്ടിക്ക് എന്തോ ഒരു ഉപഹാരം സാറ് തന്നെ കൊടുക്കുന്ന ഒരു ഫോട്ടോ.
ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പുളിമാത്ത വീട്ടിൽ kadakampallisurendran രണ്ടാമതും എത്തിയതിന്റെ വ്യക്തമായ ചിത്രമാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. പോറ്റിയുടെ അമ്മാവന്റെ മകൾക്ക് ഡിഗ്രി പരീക്ഷയിൽ റാങ്ക് ലഭിച്ചപ്പോൾ kadakampallisurendran വീട്ടിലെത്തി ഉപഹാരം നൽകുന്നതാണ് ചിത്രത്തിലുള്ളത്. മന്ത്രി വീട്ടിലെത്തിയപ്പോൾ മകളെ അവിടേക്ക് വിളിച്ചു വരുത്തിയതാണെന്ന് കുട്ടിയുടെ പിതാവ് വെങ്കടേശ്വരൻ പോറ്റി തന്നെ സ്ഥിരീകരിച്ചിട്ടുണ്ട്.
പോറ്റി അയാളെക്കുറിച്ച് എനിക്ക് ഒരു തെറ്റിദ്ധാരണയും ഉണ്ടാകേണ്ട കാര്യമുണ്ടായിരുന്നില്ല.
സ്വാഭാവികം, ഒരു കേസിൽ നമ്മൾ അകപ്പെടും എന്നുള്ള തിരിച്ചറിവിലേക്ക് എത്തുന്നത് വരെ പോറ്റിയെക്കുറിച്ച് യാതൊരു തെറ്റിദ്ധാരണയും ഉണ്ടാകേണ്ട കാര്യമില്ല.
അയാളുടെ വീട്ടിൽ പോയിട്ടുണ്ട്. ആ വീട്ടിൽ ഏതോ ഒരു ചടങ്ങ്, ഏത് ചടങ്ങാണെന്ന് ഞാൻ പറഞ്ഞു, പിന്നെ അതിനെക്കുറിച്ചായി ചർച്ച.
അയാളുടെ വീട്ടിൽ ഏതോ ഒരു ചടങ്ങ്,
പതുക്കെ പറ, വല്ലവരും കേൾക്കും.
വല്ലവരുടെയും കക്ക വല്ലവരും പറയുന്ന കേൾക്കാൻ പാടില്ല.
കാരണം 100,000 ചടങ്ങുകൾക്ക് അങ്ങേരുടെ വീട്ടിൽ പലപ്പോഴായിട്ട് പോയിട്ടുള്ളത് കൊണ്ട് ഏത് ചടങ്ങിനാ പോയതെന്ന് അണ്ണന് കൃത്യമായിട്ട് ഓർത്തെടുക്കാൻ പറ്റുന്നില്ല. മാധ്യമങ്ങൾ പ്രായം ഒന്ന് പരിഗണിക്കണേ.
8 വർഷത്തിന് മുമ്പ് ഒരു വീട്ടിൽ പോയ കാര്യം ഞാൻ എങ്ങനെയാ ഓർത്തിരിക്കുക?
8 വർഷങ്ങൾക്ക് മുമ്പ് പോയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ എന്തിനാ പോയെന്നൊക്കെ ചോദിച്ചാൽ എങ്ങനെ ഓർത്തിരിക്കാനാ? കാരണം ജില്ല തോറും പഞ്ചായത്ത് തോറും വാർഡ് തോറും 365 ദിവസവും ഓരോരുത്തരുടെ വീടുകളിൽ ചടങ്ങുകൾക്ക് പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ആളല്ലേ. കടകംപള്ളി ഇല്ലാത്തൊരു ചടങ്ങ് കേരളത്തിൽ ഏതെങ്കിലും ഒരു വീട്ടിൽ എന്തെങ്കിലും ഉണ്ടോ? പാലുകാച്ച് തൊട്ട് അടിയന്തരം തൊട്ട് നൂലുകെട്ട് വരെ എല്ലാ ചടങ്ങുകൾക്കും എല്ലാ വീട്ടിലും ചെന്നെത്താറുള്ള ആളല്ലേ കടകംപള്ളി അണ്ണൻ. അപ്പൊ പിന്നെ സ്വാഭാവികമായിട്ടും ഇതൊക്കെ ഓർത്ത് വെക്കുക എന്ന് പറഞ്ഞ ടാസ്ക്കാ.
മോളെ കണ്ട് ചോദിക്കുക, എവിടെയാണ്, എവിടെ വെച്ചാണ് ഞാൻ ആ കുട്ടിക്ക് ഈ മൊമെന്റ് കൊടുത്തത് ചോദിക്കുക.
നിഷ്കളങ്കൻ ഓഫ് the year പുരസ്കാരം അണ്ണന് തന്നെ കൊടുക്കണേ. ആ ഉപഹാരം അണ്ണൻ്റെ നേരിട്ട് വാങ്ങിച്ച കുട്ടിയോട് ചോദിക്കണം നിങ്ങൾ.
അപ്പൊ ഞാൻ ചേട്ടനെ വെറുതെ തെറ്റിദ്ധരിച്ചാണോ?
എന്തിനായിരുന്നു അവിടെ വന്നതെന്നും എന്താണ് തന്നതെന്നും ഒരു വക ഓർമ്മയില്ല. പേരറിയാവോ? നോട്ടൊക്കെ കണ്ടാൽ തിരിച്ചറിയാവോ അണ്ണാ? നമ്മുടെ ഇന്ത്യൻ കറൻസിയൊക്കെ കണ്ടാലേ ഓർമ്മ പശു വല്ലതും ഉണ്ടോ? 500-ൻ്റെ ഏതാ, 200-ൻ്റെ ഏതാ, 100-ൻ്റെ ഏതാ? നോട്ട് എണ്ണാനൊക്കെ കറക്റ്റായിട്ട് പറ്റുന്നുണ്ടോ? അതിന് ഓർമ്മ പശു വല്ലതും ഉണ്ടോ?
ഞങ്ങൾക്ക് ആരന്വേഷിക്കുന്നില്ല, ഞങ്ങൾക്ക് യാതൊരു പ്രശ്നമില്ല.
ഞങ്ങൾ ഓൾറെഡി ജയിലിലെ ശമ്പളമൊക്കെ കൂട്ടിയിട്ടായിരിക്കുന്നത്. ആരന്വേഷിച്ച് ഞങ്ങൾ എല്ലാവരും കൂടെ ജയിലിൽ പോയാലും ഞങ്ങളവിടെ ലാവിഷായിട്ട് കഴിഞ്ഞ് കുറേ ലക്ഷങ്ങളും കൊണ്ട് ഞങ്ങൾ ഇറങ്ങും.
പേര് കേട്ട വിവരദോഷികളാണെന്ന് തോന്നുന്നു.
ആര് വേണം അന്വേഷിക്കേ?
ഒരു ശരി, ഞാൻ ആ കുട്ടിക്ക് ഈ മൊമെന്റോ കൊടുത്തെന്ന് ചോദിക്കുക. എന്റെ ഓർമ്മയിൽ വരാത്തൊരു കാര്യത്തിന് ഞാൻ എന്ത് ചെയ്യാൻ? രണ്ട്
ദേവസ്വം ബോർഡിന്റെ നടുക്കിട്ട കസേര കയറി ഇരുന്ന് ഭരിച്ചത് ഓർമ്മയുണ്ടോ അണ്ണാ?
അറിഞ്ഞൂടാ. നാടോ അതും അറിഞ്ഞൂടാ. ബെസ്റ്റ് വട്ട വട്ട അങ്കിളുടെ പകർന്നതാ.
പാവത്തിനൊന്നും ഓർമ്മയില്ല. ആ കൊച്ചിന് എവിടെ വെച്ചാണോ ഉപഹാരം കൊടുത്തത്? ആ MC റോഡിന്റെ സൈഡിലെങ്ങാണ്ട് നിന്നാണെന്ന് ആ കൊച്ചു പറയുന്നത് ശരിയായിരിക്കും അല്ലേ? അങ്ങോട്ട് പോയ വഴി ഒരു ഉപഹാരം കൊടുക്കുമെന്ന് അത്യാവശ്യമായിട്ട് പറഞ്ഞപ്പോൾ എല്ലാത്തിനും വഴങ്ങിക്കൊടുക്കുന്ന ആളായതുകൊണ്ട് അതിനും അങ്ങ് വഴങ്ങി. പാവം.
ഞാനൊരു 10,000 മൊമെന്റെങ്കിലും നമ്മുടെ ഈ നാട്ടിലെ കുട്ടികൾക്ക് കൊടുത്തിട്ടുണ്ട്.
പിന്നല്ലാതെ പതിനായിരക്കണക്കിന് വീടുകളുടെ ചില്ലലമാരലാണ് കടകംപള്ളി അണ്ണൻ നമ്മുടെ സ്നേഹ നിർബന്ധത്തിന് വഴങ്ങി കൊടുത്ത ഉപഹാരം എന്നും പറഞ്ഞ് ട്രോഫികൾ നിരത്തി വെച്ചിരിക്കുന്നത്. എല്ലാവർക്കും അറിയാം അണ്ണാ.
ഞാൻ മന്ത്രിയായിരുന്ന കാലത്ത് മണ്ഡലത്തിന് പുറത്തും ആളുകൾ എന്നെ വിളിച്ചിട്ടുണ്ട്. ഇങ്ങനെ പറഞ്ഞ ചോദിച്ചാലോ മണ്ഡലത്തിൽ പുറത്തുള്ള കുട്ടിക്ക് കൊടുത്തുകൂടാന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റും?
ഇങ്ങനെ ഉത്തരവില്ലാത്ത ചോദ്യമൊക്കെ ചോദിച്ചാൽ ഞാൻ പുറംതിരിഞ്ഞ് നിന്ന് കാണിക്കത്തേ ഉള്ളൂ. ആ പോ, ഇനി സംസാരിക്കാനുള്ള മൂഡ് പോയി. തള്ളാൻ എന്തെങ്കിലും ഒരു ക്യാപ്സ്യൂളെങ്കിലും ഉണ്ടാക്കി വേണ്ടേ? അതിനൊരു സാധ്യതയില്ലാത്ത ചോദ്യങ്ങളൊക്കെ ഇങ്ങനെ ചോദിച്ചാൽ, മൊമെന്റോ കൊടുക്കാൻ ചെല്ലാനിടയായ സാഹചര്യം എന്താണ്, അതിന്റെ മാനദണ്ഡം എന്താണെന്നൊക്കെ ചോദിച്ചാൽ ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ ചോദിക്കാവോ? ഉത്തരം മുട്ടിക്കുന്ന ചോദ്യങ്ങളൊന്നും ചോദിക്കരുതെന്ന് ആദ്യമേ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തിരിഞ്ഞു നിന്നോ അണ്ണാ, ജനങ്ങൾ ഉടനെ തിരിഞ്ഞു നിന്ന് കാണിച്ചോളൂ.
മണ്ഡലത്തിൽ പുറത്തുള്ള കുട്ടിക്ക് കൊടുത്തുകൂടാന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റും? എന്തോ ഒരു ചോദ്യമാണ്.
പാവത്തിന് എങ്ങോട്ട് പോകണം, വഴി ഏതാണെന്നൊന്നും അറിയത്തില്ല.
എന്നെ സഞ്ചരിക്കുന്നുണ്ടല്ലേ?
കഴക്കൂട്ടത്തല്ലേ നിൽക്കാൻ പോകുന്നത്? അപ്പോൾ SIT കഴക്കൂട്ടത്ത് വന്ന് കളക്ട് ചെയ്യേണ്ടി വരും.